ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചു. കൊല്ലം കടയ്ക്കലിലാണ് സംഭവം. പെൺകുട്ടിയുടെ മാതാവിന്റെ ആൺസുഹൃത്തിനെ കടയ്ക്കൽ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
2022 മുതൽ പെൺകുട്ടിയുടെ മാതാവിനൊപ്പം താമസിച്ചു വന്ന ഇയാൾ മാതാവ് വീട്ടിലില്ലാതിരുന്ന സമയത്ത് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുകയായിരുന്നു. പീഡനവിവരം പുറത്തു പറയരുതെന്ന് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകളും മറ്റും ഉണ്ടായതിനെ തുടർന്ന് വീട്ടിലുള്ളവർ കാര്യങ്ങൾ തിരക്കിയപ്പോൾ മറ്റുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളാണെന്ന് പറഞ്ഞ് പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം മറച്ചുവെച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്ക് വലിയ രീതിയിൽ വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തിക്കുകയും പെൺകുട്ടി പ്രസവിക്കുകയുമായിരുന്നു. തുടർന്നാണ് പെൺകുട്ടിയുടെ മാതാവിനൊപ്പം താമസിച്ചു വന്ന ആളാണ് ഗർഭത്തിന് ഉത്തരവാദിയെന്ന് പെൺകുട്ടി മൊഴി നൽകിയത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് പോക്സോ അടക്കമുള്ള വകുപ്പ് ചുമത്തി പ്രതിക്കെതിരെ കേസെടുത്തു. കടയ്ക്കൽ പോലീസ് പ്രതിയെ ആതിരപ്പള്ളിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.